നമ്മളെ കേട്ടിരിക്കാൻ എപ്പോഴും ആളുകൾ ഉണ്ടാവണമെന്ന് നാം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ നമ്മൾ കേൾക്കുന്നവർക്കെല്ലാം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാനാകുമോ? ഒരിക്കൽ ബൂത്തിമാമിൻ്റെ അടുത്തേക്ക് ഒരു സാധാരണ മനുഷ്യൻ വന്ന് സങ്കടം പറയുന്നുണ്ട്. അല്ലയോ ഇമാം, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കൂട്ടുകെട്ടോ എൻ്റെ സാഹചര്യങ്ങളോ എന്നെ അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇമാം അയാൾക്ക് കൊടുക്കുന്ന മറുപടിയുണ്ട്, ഞാൻ നിന്നെ പോലത്തെ ഒരു സാധാരണ മനുഷ്യനാണ്. എനിക്ക് നിൻ്റെ വിഷമങ്ങൾ കേൾക്കാനേ കഴിയുകയുള്ളൂ. എന്നാൽ എന്നേക്കാൾ നിന്നെ അറിയുന്ന, എന്നേക്കാൾ നിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ കഴിയുന്ന ഒരു റബ്ബ് മുകളിലില്ലേ, നീ ആ നാഥനെ വിളിച്ചു നോക്ക്. അങ്ങനെ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ഇയാളെ കാണുമ്പോൾ അയാൾ സന്തോഷത്തോടെ ഇമാമിനോട് വന്ന് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എൻ്റെ നാഥൻ എൻ്റെ വിളിക്കുത്തരം നൽകി. നിങ്ങൾ ജനങ്ങളിലേക്ക് നീട്ടുന്ന കൈകൾ അള്ളാഹുലേക്ക് ഉയർത്താൻ തയ്യാറാണെങ്കിൽ സദാസമയം നിങ്ങളെ സ്വീകരിക്കാൻ നാഥൻ തയ്യാറാണ്.